ഇത്ത എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇത്ത സേഫല്ല? ഇത്തയുടെ ഭാഗത്ത് വെള്ളക്കെട്ടുകളോ അങ്ങനെ എന്തെങ്കിലും വീട്ടിലേക്ക് വെള്ളം കയറുന്നുണ്ടോ? എന്നാലും മിനിഞ്ഞാന്നായിട്ട് ഒരുപാട് പേര് അന്വേഷിച്ചിട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. നമ്മൾ നല്ല റാഹത്തിലാണ്. നമുക്ക് എന്താ പറയുക, മറ്റുള്ളവർ കാണുമ്പോഴുള്ള വേദനയും ബേജാറേ ഉള്ളൂ. നമ്മളെ ഫാമിലി പെട്ടവരും ആരും അങ്ങനെ വെള്ളം കയറുന്നതിൻ്റെ അടുത്ത് വല്ലാതെ ഇല്ല. വലിയൊരു ബുദ്ധിമുട്ടിൽ ആരും ആയിട്ടില്ല. നമ്മളും പാടം അടുത്തുണ്ട്, പക്ഷേ കുറച്ച് താഴോട്ടാണ്, ഞങ്ങൾ മുകൾ ഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മളെ അയൽവക്കക്കാരും ഒരുപാട് പേര് ബുദ്ധിമുട്ട് തന്നെയാണ്. അടുത്ത് വീട് മാറി താമസിച്ചവരൊക്കെ വീടെടുത്തതിൻ്റെ കടം തീർന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് തന്നെ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടും അങ്ങനെയൊക്കെ കാണുന്നൊരവസ്ഥ. പിന്നെ നമ്മളറിയാലോ, അപ്പോൾ എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുകയാണല്ലോ എല്ലാവരും wayanad ഇൻ്റെ അവസ്ഥ കണ്ടിട്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ wayanad ടിലുണ്ടെങ്കിൽ ഓലെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയേണ്ടി. നമ്മളെ ഒരുപാട് യൂട്യൂബിൽ നിന്നുള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. കോണ്ടാക്റ്റ് ഉള്ളവരോടൊക്കെ നമ്മൾ കോണ്ടാക്റ്റിൽ ചോദിച്ചിട്ടുണ്ട്. അറിവിലാർക്കും ബുദ്ധിമുട്ടൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ആ പോയവരിൽ നമ്മൾ അറിയുന്നവരുണ്ടോ ഒന്നും അറിയില്ല. നമുക്ക് ആരുടെ അവസ്ഥ ആയാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇപ്പോൾ ആരറിയാനാ. ഏതായാലും പടച്ചോൻ ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണത്തോട്ട് തൊട്ടൊക്കെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. വെള്ളം കയറുന്ന ഇടമാണെന്ന് കാണുകയാണെങ്കിൽ വെള്ളം കയറിയിട്ടില്ല, മുറ്റത്ത് വരെ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും നിൽക്കണ്ട. എല്ലാവരും സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറി നിൽക്കുക. സ്വന്തം വീട്ടിൽ അന്തി ഉറങ്ങിയവരാണിപ്പം ശരീരങ്ങളൊക്കെ പല ഭാഗത്തായിട്ട് കിടക്കണേ. ഇനിയും തിരിച്ചറിയപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അതുപോലെ ഇനിയും ബോഡി പോലും കിട്ടാത്ത ഒന്നും ഒരു തുമ്പും വാലില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അതൊക്കെ എന്താ പറയുക, മക്കളെ ആയാലും നമ്മൾ സ്കൂൾ ലീവുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും പോകാനൊന്നും നിൽക്കണ്ട. എല്ലാവരും പറ്റുന്ന പോലെ മക്കൾ പിടിച്ചാൽ കിട്ടുന്ന പ്രായം അല്ലായിരിക്കാം, എന്നാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിലാക്കുക, സേഫായിട്ടിരിക്കുക എല്ലാവരും. അനിയൻ്റെ മോളെ ബർത്ത്ഡേ ആയപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നാത്തൂൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ wayanad പോയിട്ടാണ് ഞങ്ങളത് ആഘോഷിച്ചത്. അതുപോലെ ചുരത്തുമ്മക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ. പക്ഷെ പിന്നെന്തോ മഴയൊക്കെ കണ്ടപ്പോൾ ആ പ്ലാൻ മാറ്റി. അന്ന് രാത്രിയാണ് ഇപ്പോൾ ഈ wayanad ഈ ദുരന്തമൊക്കെ ഉണ്ടായത്. അപ്പോൾ പടച്ചോനെ ഏതൊക്കെയോ എങ്ങനെയൊക്കെയോ കാവലുണ്ട്. കണ്ടു പോകണ്ടെന്ന് തോന്നിപ്പിച്ചാൽ ചിലപ്പോൾ നമ്മളെ സമയമായിട്ടുണ്ടാവില്ല. എന്തായാലും ഒരു ദിവസം പോകണം, അത് നല്ല നിലയിലാവട്ടെ എല്ലാവർക്കും. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക. എന്നും ഇപ്പോൾ അജ്രക്ക് മാത്രമേ ഉള്ളൂ, സാധാ മെറ്റീരിയൽ എന്താ കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചവർക്കുള്ള വീഡിയോ ആണിത്. നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതിലേറ്റവും ഭംഗി തോന്നുക അജ്രക്കാണ്. പിന്നെ ഇവിടെ ഇപ്പം എനിക്ക് സാധാ മെറ്റീരിയൽ ആരും ചോദിക്കില്ല, എല്ലാവർക്കും വേണ്ടത് അജ്രക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് അജ്രക്കാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് കുറച്ച് പേര് ആദ്യം ക്യാഷൊക്കെ തന്നവരുണ്ട് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 180 പീസാണ് എടുത്തിട്ടുള്ളത് ഈ സാധാ മെറ്റീരിയലിൽ. അതിൽ 50 പീസ് ഓർഡർ ഉള്ളതാണ്, 100 പീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ള ഈ പ്രിൻറ്റുകളാണുള്ളത്. മിക്സ് ആൻഡ് മാച്ചും കുറച്ച് ശൈലജൻ്റെ പ്രിൻറ്റുകളും അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസും ഉണ്ട്. പിന്നെ മസ്ജിദ് മെല്ലിൻ്റെ മെറ്റീരിയൽസും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഒരു 2 കെട്ട് ഒരേപോലെയുള്ള ajrak print ഉണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് മെറൂൺ കളറിൽ ഡ്രസ് കോഡിനൊരു 10 പീസ് ഒരേപോലെയുള്ളത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2 കെട്ട് ഒരേപോലെയുള്ള എടുത്താണ്. അപ്പോൾ ആ മെറൂണിൻ്റെ റെഡും നേവി ബ്ലൂവും ഇവിടെ ഉണ്ട്. ഇനി ആർക്കെങ്കിലും 10 പീസ് ഒരേപോലുള്ള ഒരേ പ്രിൻറ്റിൽ ഒരേ കളർ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഇതിൽ മെസ്സേജ് അയക്കുക, ഞാൻ അവർക്ക് ഫോട്ടോസ് അയച്ചു തരാം. സങ്കടാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആലപ്പുഴയിൽ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഷോപ്പൊക്കെ ഇട്ടതായിരുന്നു. ഈ മാസം, കഴിഞ്ഞ മാസമായിരുന്നു, ഈ മാസം 2-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. ഷോപ്പെന്ന് പറയാനല്ല, വീട്ടിൻ്റെ മുമ്പിൽ കാർ ഷെഡിൽ ഇങ്ങനെ ഒരു റാക്കൊക്കെ കെട്ടിയിട്ട് ഒരു ചെറിയ ഷോപ്പ് മോഡൽ റെൻറ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് മിനി ചേച്ചി ഇട്ട ഒരു ഷോപ്പായിരുന്നു അത്. ഇപ്പോൾ വീട്ടിലേക്കൊക്കെ വെള്ളം കയറി സാധനങ്ങളൊക്കെ മുകളിൽ റാക്കിൽ ആക്കി വെച്ചതായിരുന്നു. പക്ഷെ വെള്ളം ഇത്ര കാലം അവരിവിടെ നിന്നിട്ട് അത്രയും വെള്ളമായിട്ടില്ലായിരുന്നു. പക്ഷെ ആ റാക്കിലേക്കൊക്കെ വെള്ളം കയറി മെറ്റീരിയൽസൊക്കെ വെള്ളത്തിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. എന്തായാലും സാധനങ്ങളല്ലേ പോയിട്ടുള്ളൂ, ജീവനൊന്നും പറ്റിയിട്ടില്ലല്ലോ. ഇപ്പം ആ ഒരു സമാധാനത്തിൽ നിൽക്കുക, അതും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ വയ്യ. എന്തായാലും വെള്ളം കയറുന്ന ഭാഗമാണെന്ന് കണ്ടാൽ പിന്നെ നിങ്ങളിതുപോലെ തന്നെ റാക്കിലേക്കൊന്നും കയറ്റാനൊന്നും നിൽക്കണ്ട. മുകൾ അപ്സ്റ്റെയർ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ റാക്കിൻ്റെ മുകളിൽ വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ഒരു നില ആകുമ്പോൾ അതിൻ്റെ ഒരു റാക്കിൽ വെച്ചിട്ടും കാര്യമില്ല. ഇനിയിപ്പം വെള്ളം തെറിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നനഞ്ഞാൽ പെട്ടെന്ന് ഇതാവുന്ന സംഭവമാണിത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇപ്പോൾ മെറ്റീരിയലായിട്ട് അവർ വരൂല എന്ന് പറയുന്നുണ്ട്. അവർ വരുന്ന ഭാഗത്തൊക്കെ ഇപ്രാവശ്യം തന്നെ എടുത്തപ്പോൾ നല്ല വെള്ളവും കാര്യങ്ങളും ആയിരുന്നു. തിങ്കളാഴ്ച അവർ വന്നപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അനിയൻ്റെ പോക്കും അനിയൻ്റെ മോളെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് വീട്ടിലായിരുന്നു ഞാൻ. അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. അത് ഇന്ന് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. വീഡിയോയിൽ ഇങ്ങോട്ട് വോയിസ് കൊടുക്കാനൊരു പവർ ഇങ്ങോട്ട് കിട്ടണില്ല. എന്താണെന്ന് വെച്ചാൽ എന്താണെന്നൊരു തോന്നൽ, എല്ലാത്തിനും ഒരു പേടി ഉള്ളിലെവിടേക്കോ. പിന്നെ ഇങ്ങനെ കണ്ണ് കാണുമ്പം ശ്വാസം എന്താ പറയുക, കണ്ണടക്കുമ്പോൾ ശ്വാസം കിട്ടുന്നുണ്ടാവില്ല, ഓലെ വാരിക്കൂടി എന്നൊക്കെ പറഞ്ഞ വോയിസുകളും കാര്യങ്ങളുമാണ് മനസ്സിൽ വരേണ്ടതൊക്കെ. ജീവനോടുള്ളപ്പോൾ നമ്മളെ ജീവൻ പോയിന്ന് തോന്നുന്ന ഒരു സംഭവമാണ്. നമ്മളെ പ്രിയപ്പെട്ട ആൾക്കാരിങ്ങനെ എന്താ പറയുക, ജീവനില്ലാതെ നമ്മളെ മുമ്പിലിങ്ങനെ ബോഡികളായിട്ട് കിടക്കുക, അതും എല്ലാ ശരീരങ്ങളും ഇല്ലാതെ തിരിച്ചറിയാൻ പോലും ആവാത്തൊരവസ്ഥ, വല്ലാത്തൊരു വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ്. ഓൽക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനല്ലാതെ ഇപ്പം നമുക്കൊന്നിനും പറ്റണില്ല. നമ്മളെ തൊട്ടടുത്ത് നമ്മളെ സഹായം ആവശ്യമുള്ള ആരായാലും അവർക്ക് ആ സഹായമായിട്ട് നമ്മൾ മുമ്പോട്ട് ചെല്ലുക. ഞാൻ കയറിയവർക്ക് ഒരു സമയത്ത് കിടക്കാനോ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാനോ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ചെയ്യുക. നാളെ ഇന്നും ഓലാണെങ്കിൽ നാളെ നമ്മൾ എന്നുള്ളതാണ് അവസ്ഥ. പടച്ചോന് ആരെയും വെറുതെ വിടൂല. എല്ലാവർക്കും ആ അവസ്ഥ വരുന്നല്ല. ഏതെങ്കിലും ഒരു അവസരത്തിൽ ബുദ്ധിമുട്ട് നമ്മൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹായിച്ച ആൾക്കാർ നമുക്കില്ലെങ്കിലും നമ്മളെ സഹായിക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ പടച്ചോന് വരുത്തും. അത് ഓൽക്കല്ലേന്ന് വെച്ചിട്ട് ആരും ഒരിക്കലും ഒന്നും കഴിയണില്ലെങ്കിൽ പ്രാർത്ഥിക്കാനെങ്കിലും മറക്കരുത്. പ്രാർത്ഥനയിലെങ്കിലും ഉൾപ്പെടുത്തുക. എന്ത് കാര്യത്തിനും നമുക്ക് കയ്യാ, നമുക്ക് ജീവനുണ്ടെങ്കിലല്ലേ. നമ്മളെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ആയാലും നമ്മൾ പകുതി മരിച്ച അവസ്ഥയിലാവും. അങ്ങനെ ഒരവസ്ഥ ആർക്കും വരുത്താതിരിക്കട്ടെ. സേഫായിട്ടിരിക്കണോലുണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. കൂടെ നമ്മളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Thanks for watching. Bye. അസ്സലാമു അലൈക്കും.